ബാർകോഴ ആരോപണത്തിന്മേലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിലെ പ്രത്യേക സംഘത്തിന് കൈമാറി. തിരുവനന്തപുരം യൂണിറ്റ് SP Madhusoodanan ഇതിന് മേൽനോട്ടം വഹിക്കും. ഇതിനിടെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് കുടുംബസമേതം 5 ദിവസത്തെ യൂറോപ്യൻ പര്യടനത്തിന് യാത്ര തിരിച്ചു.
സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളിൽ നിന്ന് 2.5 ലക്ഷം രൂപ വീതം പിരിവ് നടത്തുന്നതിനെ പറ്റി പുറത്തുവന്ന ശബ്ദ സന്ദേശത്തെ പറ്റിയുള്ള അന്വേഷണമാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. തിരുവനന്തപുരം യൂണിറ്റ് SP Madhusoodanan മേൽനോട്ടം വഹിക്കുന്ന അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ DYSP ബിനുവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. കേസെടുക്കാതെയുള്ള പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ നടത്തുക. പണപ്പിരിവ് നടത്തിയത് അസോസിയേഷന്റെ യൂണിയൻ ഓഫീസ് പണിയുന്നതിനാണെന്ന വിശദീകരണവുമായി സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ രംഗത്ത് വന്നിരുന്നു. ശബ്ദ സന്ദേശം പുറത്തുവിട്ട ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയുമുണ്ടായി. ബാർക്കോഴ വിവാദങ്ങൾക്കിടയിൽ എക്സൈസ് മന്ത്രി MB Rajesh ഇതിനിടെ യൂറോപ്പിലേക്ക് കുടുംബസമേതം ഉല്ലാസയാത്രയ്ക്ക് പുറപ്പെടുകയും ചെയ്തു. ഓസ്ട്രേലിയ, ബെൽജിയം ഉൾപ്പെടെ 5 രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് മന്ത്രിയുടെ യാത്ര. എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് BJP അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ സമരം ശക്തമാക്കിയ വേളയിലാണ് മന്ത്രി കടൽ കടന്നത്. Janam, Thiruvananthapuram.